ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ Enforcement Directorate ഇൻ്റെ അന്വേഷണം ആരംഭിച്ച കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നിതാ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി എൻഫോഴ്സ്മെൻറ്റ് ഇരുപത്തൊന്ന് കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തുകയാണ്. ഈ കേസിൽ എസ് ഐ ടി അറസ്റ്റ് ചെയ്ത മുഴുവൻ ആൾക്കാരെയും ഇ ഡിയും പ്രതി ചേർത്തിട്ടുണ്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ. ഇതുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്നാണ് ഇ ഡിയുടെ ഇന്റലിജൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയെ സമീപിച്ച് രേഖകൾ ആവശ്യപ്പെട്ടത്. എന്നാൽ സമാന്തര അന്വേഷണം ഞങ്ങളുടെ അന്വേഷണത്തെ ബാധിക്കും എന്ന് പറഞ്ഞ് എസ് ഐ ടി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. പിന്നീട് അവർ വിജിലൻസ് കോടതിയിലും ഹൈക്കോടതിയിലും പോയി അനുകൂലമായ വിധി സമ്പാദിച്ചു. ഹൈക്കോടതി നിർദ്ദേശാനുസരണം രേഖകൾ വിജിലൻസ് കോടതി ഇ ഡിക്ക് കൈമാറി. അതായത് ഇ ഡിയുടെ അന്വേഷണം ഒരു വിധത്തിലും എസ് ഐ ടിയുടെ അന്വേഷണത്തെ ബാധിക്കില്ല എന്ന് കോടതി തന്നെ നിർദ്ദേശിച്ചതിനു ശേഷമാണ് എസ് ഐ ടി രേഖകൾ കൈമാറാൻ സമ്മതിച്ചത്. പിന്നീട് അത് വിജിലൻസ് കോടതി വഴി ഇ ഡിയുടെ കയ്യിലെത്തുകയും E D അതിവേഗത്തിൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ കെ പി ശങ്കർദാസ് വരെ ഇ ഡിയുടെ പ്രതിപ്പട്ടികയിലുണ്ട്, ഇ ഡിയുടെ റഡാറിൽ ഉണ്ട്. അതുമാത്രമല്ല, മറ്റു ചിലരെ കൂടി E D, സംസ്ഥാനത്തിന് പുറത്തുള്ള ചിലരെ കൂടി E D ഈ കേസിൽ തങ്ങളുടെ നിരീക്ഷണത്തിൽ വച്ചിരിക്കുകയാണ് എന്ന സൂചന പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് കേരളത്തിനകത്തും പുറത്തുമായി ഇരുപത്തൊന്ന് കേന്ദ്രങ്ങളിൽ ഇ ഡിയുടെ റെയ്ഡ് നടക്കുകയാണ്. ഈ ഇരുപത്തൊന്ന് കേന്ദ്രങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീടുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെയും വീട് എണ്ണി പറയുന്നതിനേക്കാൾ വളരെ എളുപ്പം തന്ത്രി കണ്ഠരര് രാജീവരരുടെ വീടൊഴിച്ച്, അദ്ദേഹത്തിൻ്റെ താഴമൺ മഠം ഒഴിച്ച് ബാക്കി എല്ലാ പ്രതികളുടെയും വീടുകളും ഓഫീസുകളും ചില ബന്ധുക്കളുടെ വീടുകളും E D റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഏതാണ്ട് ഏഴര മണിക്ക് ആരംഭിച്ച റെയ്ഡ് വൈകിട്ട് മാത്രമേ അവസാനിക്കൂ എന്നാണ് ലഭിക്കുന്ന വിവരം. നിരവധി ബാങ്ക് രേഖകളടക്കം E D പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് പണം വന്നതെങ്ങനെ, പോയതെങ്ങനെ, എന്തിന് ചിലവഴിച്ചു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇ ഡിക്ക് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയുമായിട്ട് എൻഫോഴ്സ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത്. അറസ്റ്റിലായ മുരാരി ബാബു, ദേവസ്വത്തിൻ്റെ ഉയർന്ന ജീവനക്കാരൻ മുരാരി ബാബു, അതുപോലെ ബൈജു തുടങ്ങിയ ആൾക്കാർ, മുമ്പ് ദേവസ്വം കമ്മീഷണറായിരുന്ന പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായ എൻ വാസു തുടങ്ങിയ ആൾക്കാരുടെ എല്ലാം, മുൻ പ്ര ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ, ഇവരുടെ എല്ലാം വീടുകളിൽ വളരെ കൃത്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീടുൾപ്പെടെ E D പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്, വിവരങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രേഖകൾ പരിശോധിക്കുകയാണ്.
നമുക്ക് ലഭ്യമായ സൂചനകളനുസരിച്ച് KERALA ത്തിന് പുറത്ത് ഈ ബെല്ലാരിയിലെ നമ്മുടെ ഗോ റോധം ജുവലറി ഉടമ ഗോവർദ്ധൻ, അതുപോലെ തന്നെ smart creations C E O Pankaj Bhandari, ഇവരുടെ വീടുകൾ, ഇവരുടെ ഓഫീസുകൾ, ഇത് E D പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബംഗളൂരുവിലെ ശ്രീറാംപൂരിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വസതിയിൽ E D ഉദ്യോഗസ്ഥർ ഇപ്പോൾ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തൊട്ട് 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 ഈ ചങ്ങല വളരെ കൃത്യമാണ്. എസ് ഐ ടിയുടെ അന്വേഷണം കൊണ്ട് ഇ ഡിക്കുണ്ടായ ഗുണം അതാണ്. ഓരോ പ്രതികളെയും ഇ ഡിക്ക് തപ്പിപ്പോകേണ്ടി വന്നില്ല. അവരെയെല്ലാം ആദ്യമേ തന്നെ എസ് ഐ ടി പിടികൂടി റിമാൻഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമായി. E D നൽകുന്ന വിവരമനുസരിച്ച് വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ട്. ഈ കള്ളപ്പണം ഇവരുടെ കൈവശം എങ്ങനെ വന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് ഈ പറഞ്ഞതുപോലെ സ്പോൺസർഷിപ്പിലൂടെയും വഴിപാടിലൂടെയും കാണിക്കകളിലൂടെയുമൊക്കെ ശബരിമലയിൽ വരുന്ന വലിയ വലിയ തുകകൾ ഇവർ അടിച്ചുമാറ്റി അത് വീതം വെച്ചെടുത്തതാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. തന്ത്രിക്ക് പ്രത്യേകം, മേൽശാന്തിക്ക് പ്രത്യേകം, കീഴ്ശാന്തിക്ക് പ്രത്യേകം, ഇങ്ങനെയൊക്കെയാണ് കാണിക്ക, ദക്ഷിണ, വഴിപാട്, അങ്ങനെ ഓരോ ഇനത്തിലും ഈ തരത്തിൽ വലിയ രീതിയിൽ അവിടെ തുകകൾ മറിഞ്ഞിട്ടുണ്ട്. അതുപോലെ ശബരിമല ഭണ്ഡാരത്തിലേക്ക് വരേണ്ടുന്ന പണം, അമൂല്യ വസ്തുക്കൾ, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ശബരിമല ഭണ്ഡാരത്തിൽ എത്തുന്നതിന് പകരം മറ്റാരുടെയൊക്കെയോ ഭണ്ഡാരത്തിൽ ചെന്ന് ചേർന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇ ഡിക്ക് അതിൻ്റെ ചില തെളിവുകളും സൂചനകളും ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് E D പരിശോധനയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ചിലരൊക്കെ ബംഗളൂരുവിലും ഹൈദരാബാദിലുമൊക്കെ സ്വന്തമായി ചില വ്യവസായങ്ങൾ, I T വ്യവസായങ്ങൾ നടത്തുന്നുണ്ട് ഈ കൂട്ടത്തിൽ ചിലർ. അതേക്കുറിച്ചൊക്കെ E D മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവർ ഏതൊക്കെ ബിനാമികളെ വെച്ചാണത് നടത്തുന്നത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ റെയ്ഡിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇ ഡിയുടെ ഇന്റലിജൻസ് വിഭാഗമാണ് ഈ കേസ് എസ് ഐ ടി അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ തന്നെ സമാന്തരമായ ഒരു രഹസ്യ അന്വേഷണം നടത്തി കൃത്യമായി രേഖകളും തെളിവുകളുമൊക്കെ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നവ കണ്ടെത്തി ഇ ഡിയോട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചത്. തത്ഫലമായിട്ടാണ് E D ആവശ്യവുമായിട്ട് എസ് ഐ ടിയെ സമീപിക്കുകയും പിന്നീട് വിജിലൻസ് കോടതിയിലെത്തുകയും അവിടെ നിന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൻ്റെ അടുത്ത് വരികയും അവിടെ നിന്ന് അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തത്. കാരണം ഈ കേസ് സുവോമോട്ടോ, അതായത് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസാണ്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് ആരും പരാതി കൊടുത്തിട്ടല്ല.
ശബരിമലയിലെ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ, ജില്ലാ ജഡ്ജി കൂടിയായ സ്പെഷ്യൽ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇതാ ഇവിടെ വലിയ കാട്ടുകൊള്ള നടന്നിരിക്കുന്നു, പകൽക്കൊള്ള നടന്നിരിക്കുന്നു, എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് പകൽ വെളിച്ചത്തിലാണ് ഈ സ്വർണം കൊണ്ടുപോയിരിക്കുന്നത്, വ്യാജരേഖകളുണ്ടാക്കി എന്നൊക്കെയുള്ള റിപ്പോർട്ട് വളരെ കൃത്യമായിട്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൻ്റെ മുന്നിലെത്തി. ദേവസ്വം ബെഞ്ചിന് അന്തം വിട്ടുപോയി ദേവസ്വം ബെഞ്ചിലെ രണ്ട് ജഡ്ജിമാരും. അതുകൊണ്ടാണ് അവർ സമാനതകളില്ലാത്തൊരു വിഗ്രഹ കള്ളക്കടത്തുകാരനോട് ഈ കേസ് ഉപമിച്ചത്. അങ്ങനെ ആ ദേവസ്വം ബെഞ്ചിൻ്റെ മുന്നിലാണ് കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതിൻ്റെ പ്രാഥമിക തെളിവുകളുമായിട്ട് E D ചെന്നത്. ഇപ്പോഴിതാ ആ ഇ ഡിക്ക് കൃത്യമായി ഇരുപത്തൊന്ന് കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തേണ്ടി വന്നിരിക്കുന്നു. ഇതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, അവിടെ നിന്ന് പിടിച്ചെടുക്കുന്ന രേഖകൾ, അത് ഒന്നാന്തരം തെളിവാണ്. അത് സംസാരിക്കും. ഇ ഡിക്ക് തുടരന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഇവിടെ എൻ്റെ ഉള്ളിൽ ഉയരുന്ന സംശയം, ഇത് എസ് ഐ ടിയിൽ നിന്ന് ഹൈക്കോടതി ഈ കേസ് എടുത്ത് ഈ പറഞ്ഞതുപോലെ എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന, KERALA പോലീസിലെ അതിവിദഗ്ധരായ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ഒരു കേന്ദ്ര ഏജൻസി, സി ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ ഒരു കൺസോർഷ്യം വല്ലതും രൂപീകരിച്ച് അന്വേഷിക്കാൻ പറയുമോ, നിർദ്ദേശിക്കുമോ എന്ന ഒരു സംശയം എനിക്ക് ഉയരുന്നുണ്ട്. കാരണം ഈ കേസിൻ്റെ പരിധി അത്ര വലുതാണ്. ഇത് കേവലം KERALA ത്തിലോ INDIA ക്കുള്ളിലോ ഇപ്പോൾ ദക്ഷിണേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലോ മാത്രം ഒതുങ്ങുന്നതല്ല, ഇതിന് വിദേശ ബന്ധമുണ്ട് എന്ന് നമുക്ക് ഏതാണ്ട് വ്യക്തമാകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരമനുസരിച്ച് വിജയ് മല്യ സ്വർണം പൂശിയ കാലത്തവിടെ ഉപയോഗിച്ചിരുന്ന പാളികളല്ല ഇന്നവിടെ ഉള്ളത് എന്ന് ഏതാണ്ടൊക്കെ എല്ലാവർക്കും മനസ്സിലായി വരുന്നു. രാസപരിശോധനാ ഫലം, ഫോറൻസിക് പരിശോധനാ ഫലം വി എസ് എസ് സി നടത്തിയതിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ലെങ്കിലും കോടതിയുടെ നിർദ്ദേശം, അവരുടെ മൊഴി വിശദമായിട്ട് രേഖപ്പെടുത്താൻ എസ് ഐ ടിയോട് നിർദ്ദേശിച്ചുവെങ്കിൽ അതിനകത്തെന്തോ മണക്കുന്നുണ്ട്, അതിനകത്തെന്തോ ദുരൂഹതയുണ്ട്, കോടതി അത് കൃത്യമായിട്ട് കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തെളിവുകൾ നഷ്ടപ്പെടാതെ കൃത്യമായി അവരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് എസ് ഐ ടിയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് വെറും സാധാരണ ഒരു സ്വർണ്ണ കവർച്ചയല്ല ശബരിമലയിൽ നടന്നിരിക്കുന്നത്. രാജ്യാന്തരമാനമുള്ള ഇൻ്റർനാഷണൽ റിലേഷൻസ് ഉള്ള ഒരു വലിയ മാഫിയ ഇതിൻ്റെ പുറകിലുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണ്? കേവലം സ്വർണ്ണക്കവർച്ചയാണോ? കേവലം പുരാവസ്തു മൂല്യമുള്ള വസ്തുക്കൾ മാത്രമാണോ, അതോ അതിനപ്പുറത്തേക്ക് ശബരിമല അയ്യപ്പൻ്റെ ചൈതന്യം നശിപ്പിക്കാൻ, ശബരിമല അയ്യപ്പനിലുള്ള വിശ്വാസമില്ലാതെയാക്കാൻ, ശബരിമല അയ്യപ്പൻ്റെ ഭക്തകോടികളെ ആ വിശ്വാസത്തിൽ നിന്ന് അകറ്റിക്കളയാൻ വേണ്ടി രാജ്യാന്തര തലത്തിൽ നടന്ന ഒരു ഗൂഢാലോചനയാണോ ഈ സ്വർണ്ണ കവർച്ച എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വിവിധ തരത്തിലുള്ള മതപരിവർത്തന ലോബികൾ പൂണ്ട് വിളയാടുന്ന കഥ നമുക്കറിയാം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ അവർ സർവതന്ത്ര സ്വതന്ത്രരായി വിഹരിക്കുന്നു. ഭരിക്കുന്നത് ബി ജെ പിയും മോദി സർക്കാരുമൊക്കെയാണെങ്കിലും അവരെ ആരും തൊടില്ല. അവരെ തൊട്ടാൽ ഉടൻ ഇളകും, കടന്തൽ കൂടിളകുന്നത് പോലെ ഇളകും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. അങ്ങനെയുള്ളവരുടെ പങ്ക് അതിൽ സംശയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഉന്നത കോൺഗ്രസ് നേതാവായ സോണിയയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണം, അവരോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഒപ്പം നിൽക്കുകയും അവർക്ക് കയ്യിൽ പൂജിച്ച ചരട് കെട്ടിക്കൊടുക്കുകയും ഒക്കെ ചെയ്ത ആ ചിത്രങ്ങൾ, അതുപോലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവരുടെ അടുക്കൽ എത്തിച്ച ആന്റോ ആന്റണി എന്ന എം പി, ഈ ആന്റോ ആന്റണി എന്ന എം പിയുടെ ചരിത്രം നമുക്ക് അറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു പ്രസംഗം തന്നെ വൈറലായിരുന്നു. യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ അത് ഓടി നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഹൈന്ദവ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും വിശ്വാസങ്ങളോടുമൊക്കെ ഈ ജനപ്രതിനിധിയുടെ ഭാര്യ പ്രതികരിച്ചതെന്ന് അന്ന് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ഇതെല്ലാം കൂടി വെച്ച് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്നത് കേവലം സ്വർണ്ണക്കൊള്ളയോ ഈ പുരാ പുരാവസ്തു മൂല്യമുള്ള വസ്തുക്കളുടെ മോഷണമോ ഒന്നും അത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അതിൽ നിന്നുമൊക്കെ കടന്ന് വലിയ രീതിയിലുള്ള വിശ്വാസ തകർച്ചയുണ്ടാക്കാൻ, ആചാരലോപം വരുത്താൻ, ചൈതന്യത്തെ നശിപ്പിക്കാൻ ഒക്കെ വേണ്ടിയിട്ടുള്ള ആസൂത്രിത ഗൂഢാലോചന ഒരു രാജ്യാന്തര തലത്തിൽ നടന്നതിൻ്റെ ഫലമല്ലേ ഈ സ്വർണ്ണ കവർച്ച എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും E D വളരെ ശക്തമായ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇ ഡിക്ക് വളരെ കൃത്യമായി മുന്നോട്ട് പോകാൻ ആവശ്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അത് ഹൈദരാബാദിലാണെങ്കിലും ബാംഗ്ലൂരിലാണെങ്കിലും ചെന്നൈയിലാണെങ്കിലും ഇങ്ങ് KERALA ത്തിലാണെങ്കിലും ശരി, E D അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ എല്ലാം സാങ്കത്യം, യുക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇ ഡിയെ കുറ്റപ്പെടുത്താനും ഇ ഡിയെ കരിവാരി തേക്കാനും ഒക്കെ പലരും പലതും പറയുന്നുണ്ടെങ്കിലും അതൊന്നും ചെവി കൊടുക്കാതെ E D തങ്ങളെ ഏൽപ്പിച്ച ജോലി കൃത്യമായി നിർവഹിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ ഇരുപത്തൊന്ന് കേന്ദ്രത്തിലെ റെയ്ഡിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. അതുവരെ ഒരു താൽക്കാലിക ഇടവേള. കൂടുതൽ വിശദമായി വാർത്തകളും വിശകലനങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.